വണ്ടൂർ ഏരിയ കമ്മിറ്റി നടത്തിയ പ്രകടനം ഉൾപ്പെടെയുള്ള കാര്യത്തെപ്പറ്റി ഞാൻ പറയുന്നത് പാർട്ടി നിലപാടാണല്ലോ ഞാൻ പറയേണ്ടത്. പ്രകടനം നടത്തിയവർ മുദ്രാവാക്യം വിളിച്ചതിനെ പറ്റിയല്ലല്ലോ.
അത് ശരിയല്ല എന്നാണ് മാഷ് പറയുന്നത്.
ഏത് അങ്ങനെ അങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നത് ശരിയല്ല.
അപ്പൊ ആ പ്ര-
പോരെ, ഹൈറ്റിംഗ് ആയില്ലേ?
മാഷ് മാഷ്
നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് ഈ നെഗറ്റീവാണ്. നിങ്ങൾ എങ്ങനെ എങ്ങനെയായി പോയി കേരളത്തിലെ പത്രപ്രവർത്തകർ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
അല്ല, അ- അത് അതൊരു തെറ്റല്ലേ? അ- അതൊരു തെറ്റല്ലേ മാഷെ?
അതിനേക്കാളും വലിയ എന്തെല്ലാം തെറ്റ്, അതിനേക്കാൾ അതിനെ അതിനേക്കാൾ എതിരായിട്ട് എന്തെല്ലാം തെറ്റ്, ഇത് പുരോഗമനപരം
ഒരാൾക്കെതിരെ മുദ്രാവാക്യം പുരോഗമനപര പുരോഗമനപരമായി പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ ചേർന്നതാണോ ഈ ഒരു മുദ്രാ ഒരു പ്രകടനത്തിൽ അല്ല, കൈവെട്ടുന്നുള്ള മുദ്രാവാക്യം, പ്രതിഷേധ മുദ്രാവാക്യം.
പുരോഗമനപരമായി ചിന്തിക്കുന്ന ആ കൈ വെട്ടിയതിനെ പറ്റി നിങ്ങൾക്കൊന്ന് പറയാനുള്ളത്?
ഏ?
കൈ വെട്ടിയല്ലോ, അതിനെപ്പറ്റി ഒന്നും പറയണ്ട.
ആ
സബ്മിഷൻ ഉന്നയിച്ചതിൽ ഈ മുസ്ലിം തീവ്രവാദത്തെ പറ്റി എന്നുള്ളതാണ് പറയുന്നത്. എൽ ഡി എഫിന്റെ മുസ്ലിം തീവ്രവാദം എന്ന് പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതേ അതല്ലേ നമ്മുടെ മുമ്പിലുള്ള രേഖ.
ഹെഡ്ലൈനിൽ ആ രേഖകളിൽ പറയുന്നത്
അത് ഹെഡ്ലൈൻ കൊടുക്കുന്നത് സബ്മിഷൻ അല്ലല്ലോ. സബ്മിഷൻ ഉന്നയിച്ച ആളാ ഹെഡ്ലൈൻ കൊടുക്കുക.
അല്ല, പതിനാറല്ല സബ്മിഷൻ അവിടുന്ന് രേഖകളിലുള്ള അതിന്റെ ടൈറ്റിൽ.
ഏ രേഖകൾ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങളെ പത്രം മാത്രം വായിച്ചാൽ പോരാ. മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് എന്ന പ്രചാരവേല നടത്തുന്ന ഈ സന്ദർഭത്തിലും മതപരമായ സ്പർദ്ധ ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത് എന്നത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പോലീസിനെതിരായും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തീരുകയാണ്. അതിൻ്റെ ഭാഗമായി ദാവൂദിനും മീഡിയ വണ്ണിനും എതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
ഈ മീഡിയ വൺ എം ഡിക്കെതിരെ തലവെട്ടും എന്നുള്ള മുദ്രാവാക്യം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്.
ആ സി പി എമ്മിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു ഒരു ഒട്ടുമില്ല,
വണ്ടൂർ കൈ കൈ
കയ്യൂല കാലുമില്ല.
വണ്ടൂർ ഏരിയ കമ്മിറ്റി നടത്തിയ പ്രകടനത്തിലാണ് ഇങ്ങനെ ഇത് പറയുന്നത്.
അത് പ്രകടനത്തിൽ പ്രകടനം അവിടെ ഇവിടെയും പലതാ നടക്കുന്നുണ്ട്. ഓരോരുത്തർ പറയുന്ന പ്രകടനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്താൽ ശരിയാവുമോ?
വണ്ടൂർ ഏരിയ കമ്മിറ്റിയാണ് പ്രകടനം നടത്തിയത്.
ആ വണ്ടൂർ ഏരിയ കമ്മിറ്റി നടത്തിയ പ്രകടനം ഉൾപ്പെടെയുള്ള കാര്യത്തെപ്പറ്റി ഞാൻ പറയുന്നത് പാർട്ടി നിലപാടാണല്ലോ ഞാൻ പറയേണ്ടത്. പ്രകടനം നടത്തിയവർ മുദ്രാവാക്യം വിളിച്ചതിനെ പറ്റിയല്ലല്ലോ.
അത് ശരിയല്ല എന്നാണ് മാഷ് പറയുന്നത്.
ഏത് അങ്ങനെ അങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നത് ശരിയല്ല.
അപ്പൊ ആ പ്ര-
പോരെ, ഹൈറ്റിംഗ് ആയില്ലേ?
മാഷ് മാഷ്
നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് ഈ നെഗറ്റീവാണ്. നിങ്ങൾ എങ്ങനെ എങ്ങനെയായി പോയി കേരളത്തിലെ പത്രപ്രവർത്തകർ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
അല്ല, അ- അത് അതൊരു തെറ്റല്ലേ? അ- അതൊരു തെറ്റല്ലേ മാഷെ?
അതിനേക്കാളും വലിയ എന്തെല്ലാം തെറ്റ്, അതിനേക്കാൾ അതിനെ അതിനേക്കാൾ എതിരായിട്ട് എന്തെല്ലാം തെറ്റ്, ഇത് പുരോഗമനപരം
ഒരാൾക്കെതിരെ മുദ്രാവാക്യം പുരോഗമനപര പുരോഗമനപരമായി പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ ചേർന്നതാണോ ഈ ഒരു മുദ്രാ ഒരു പ്രകടനത്തിൽ അല്ല, കൈവെട്ടുന്നുള്ള മുദ്രാവാക്യം, പ്രതിഷേധ മുദ്രാവാക്യം.
പുരോഗമനപരമായി ചിന്തിക്കുന്ന ആ കൈ വെട്ടിയതിനെ പറ്റി നിങ്ങൾക്കൊന്നും പറയാനുള്ളത്?
ഏ?
കൈ വെട്ടിയല്ലോ, അതിനെപ്പറ്റി ഒന്നും പറയണ്ട.
ആ അല്ല, അത്
ഏ അല്ല,
അത് തെറ്റിന് അല്ല, അത് തെറ്റ തെറ്റല്ല, അത് തെറ്റല്ല എന്നാര് പറഞ്ഞു?
ആ അത് തെറ്റാന്ന് പറഞ്ഞില്ലല്ലോ. ആ ആരാ പറയുന്നത്?
മാഷോട് ചോദിച്ചത്, മാ- മാഷോട് ചോദിച്ചത് പാർട്ടി പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഏരിയ കമ്മിറ്റി ഒരു പ്രകടനം, ആ പ്രകടനത്തിൽ ഇങ്ങനെ ഒരു മുദ്രാവാക്യം വന്നു.
എനിക്ക് മനസ്സിലായി. എനിക്ക് ഞാൻ ചോദിച്ചപ്പോ തന്നെ പറഞ്ഞു പാർട്ടി നിലപാട്. ഞാൻ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു.
ആ മുദ്രാവാക്യമാണ് ചോദിച്ചത്. അത് ശരിയാണോ മാഷ്? അത് തെറ്റാണെന്ന് പറഞ്ഞു.
അത് തീർന്നില്ല, പിന്നെ അവിടെ തീർന്നില്ല പ്രശ്നം.
പക്ഷെ ഈ
പിന്നെ വെറുതെ അതിന്റെ മേലെ കയറി ചർച്ച ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്?
പക്ഷെ ഈ സബ്മിഷൻ ഉന്നയിച്ചതിലെ സബ്മിഷൻ ഉന്നയിച്ചതിൽ ഈ മുസ്ലിം തീവ്രവാദത്തെ പറ്റി എന്നുള്ളതാണ് പറയുന്നത്.
ഒരു കാര്യമില്ല. ഏ
എൽ ഡി എഫിന്റെ മുസ്ലിം തീവ്രവാദം എന്ന് പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതേ അതല്ലേ നമ്മുടെ മുമ്പിലുള്ള രേഖ.
ഹെഡ്ലൈനിൽ ആ രേഖകളിൽ പറയുന്നത്
അത് ഹെഡ്ലൈൻ കൊടുക്കുന്നത് സബ്മിഷൻ അല്ലല്ലോ. സബ്മിഷൻ ഉന്നയിച്ച ആളാ ഹെഡ്ലൈൻ കൊടുക്കുക.
അല്ല, പതിനാറില്ല സബ്മിഷൻ അവിടുന്ന് രേഖകളിലുള്ള അതിന്റെ ടൈറ്റിൽ.
ഏ രേഖകൾ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങളെ പത്രം മാത്രം വായിച്ചാൽ പോരാ. രേഖകൾ എങ്ങനെയാണ് രേഖ എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വായിക്കാനൊന്നും ആയിട്ടില്ലെങ്കിൽ സാറല്ലേ, വായിക്കുക ഇടക്കിടക്ക്. വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിന്റെ ഒരു സാമ്പിളാണ് മീഡിയ വൺ എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഒരു ചാനലാണ്. രാജ്യത്ത് മതരാഷ്ട്രമുണ്ടാക്കാനും മറ്റു മതസ്ഥരെ അന്യരായി കാണുകയും ചെയ്യുന്ന ആശയ പ്രചരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്യ മതവിഭാഗങ്ങളോട് ശത്രുതാപരമായ നിലപാട് അതിൻ്റെ ആശയ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ കൃത്യമായിട്ടും ഉള്ളത് ആണ്. അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ വൺ തുടർച്ചയായി ഇടതുപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയുമാണ്. ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും ഐക്യമുന്നണി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി യോജിച്ച് പോകുന്ന വിഭാഗമായിട്ട് ഇപ്പോഴെല്ലാവർക്കും അറിയാൻ കഴിയും. അതിനിപ്പോൾ അവർ കണ്ടുപിടിച്ച ഒരു പുതിയ ഉപാധി, വണ്ടൂർ മുൻ എം എൽ എ ആയ സഖാവ് കണ്ണൻ, സഖാവ് കണ്ണനെയും അതുപോലെ ആ മണ്ഡലത്തെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇപ്പോൾ സ്ഥിരമായി മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് അവർ. നിയമസഭയിൽ മലപ്പുറം ജില്ലയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കുന്നതിനുള്ള ചില ഇടപെടലുകൾ എൻ ഡി എഫ് പോലുള്ള സംഘടനകൾ നടത്തുന്നു എന്ന കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് വണ്ടൂർ എം എൽ എ ആയിരുന്ന സഖാവ് കണ്ണൻ മുമ്പ്, ഇപ്പോൾ നിയമസഭയിലില്ല, മുമ്പ് നിയമസഭയിൽ ഉന്നയിച്ച അവതരിപ്പിച്ച സബ്മിഷനുമായി ബന്ധപ്പെട്ടാണ് ഈ കള്ള പ്രചാരവേല ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനിടയാക്കുന്ന രീതിയിലാണ് നിയമസഭയിൽ എം എൽ എ ആയിരുന്ന കണ്ണൻ പരിശ്രമിച്ചത് എന്ന പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തി വരുന്നത്. കണ്ണൻ അവതരിപ്പിച്ചത് മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനെതിരെയുള്ള സബ്മിഷനാണ്. പറഞ്ഞുകൊണ്ട് തന്നെ, പേര് പറഞ്ഞുകൊണ്ട് തന്നെ, ആ പേരെല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ് എൻ ഡി എഫ്. ആ എൻ ഡി എഫ് എന്ന ഭാഗം മാറ്റി മലപ്പുറത്തെയും അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളെയും വലിയ രീതിയിൽ കടന്നാക്രമിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ മീഡിയ വൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മതപരമായ വിഭജനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. മതനിരപേക്ഷ സംരക്ഷിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള അതിൻ്റെ ഉള്ളടക്കം തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് അപലപനീയമാണ്, അപലപിക്കപ്പെടേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിലുള്ള പ്രചാരവേല മീഡിയ വൺ വഴി വളച്ചൊടിച്ച് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് എന്ന പ്രചാരവേല നടത്തുന്ന ഈ സന്ദർഭത്തിലും മതപരമായ സ്പർദ്ധ ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത് എന്നത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പോലീസിനെതിരായും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തീരുകയാണ്. അതിൻ്റെ ഭാഗമായി ദാവൂദിനും മീഡിയ വണ്ണിനും എതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാട് രാജ്യത്തെ മതനിരപേക്ഷതയെ തന്നെ തകർക്കുന്ന വിധത്തിലുള്ളതാണ്. പാർട്ടി നേതാക്കളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കിയ പദ്ധതികൾ കൂടുതൽ തീവ്രമായി മതവർഗീയത ശക്തിപ്പെടുത്തി നടപ്പിലാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ വർഗീയ ചിന്തകളും അതുപയോഗിച്ച് ലഭിക്കുന്ന ചില ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് യു ഡി എഫ് ഇവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുകയാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പ്രശംസ അവർ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് മത നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കാൻ യു ഡി എഫ് നടത്തുന്ന പരിശ്രമം കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തോടുള്ള വെല്ലുവിളിയായി വേണം നമുക്ക് കാണാൻ. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.